ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കിഴക്കൻ മേഖലയിൽ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് പരാതി. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ വേനൽ മഴയോടൊപ്പം വീശിയടിച്ച കാറ്റിൽ ചോഴിയക്കോട് അംഗൻവാടി റോഡിന് കുറുകെ കൂറ്റൻ മരം കടപുഴകി വീണു. രാത്രിയായതിനാൽ ഒഴിവായത് വലിയ അപകടമാണ്. അതേസമയം നിരവധി വൈദ്യുതി പോസ്റ്റുകളും ലൈനുകളും തകർന്നു. പാതയോരത്ത് സമീപത്തെ വനഭൂമിയിൽ ചുവട് ദ്രവിച്ച് അപകടാവസ്ഥയിൽ നിന്നിരുന്ന മരമാണ് കഴിഞ്ഞ ദിവസം നിലം പൊത്തിയത്. സമാനമായി നിരവധി മരങ്ങൾ ചുവട് ദ്രവിച്ചും ഉണങ്ങിയും പാതയോരത്തുണ്ട്. പലതവണ ഇവ മുറിച്ചു നീക്കണമെന്ന് കാട്ടി വനം വകുപ്പ് അധികാരികൾക്ക് പരാതി നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും എം എൽ എ ഉൾപ്പെടെയുള്ളവർക്കും പരാതി നൽകി. പക്ഷേ നടപടി മാത്രം ഉണ്ടായിട്ടില്ല. അംഗൻവാടി കൂടാതെ പ്രാദേശിക ഭൂസമരക്കാർ ഉൾപ്പെടെ ഇരുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഇവിടേക്ക് ഇപ്പോൾ യാത്ര ചെയ്യാൻ ഭയമാണ് എന്ന് പ്രദേശവാസികൾ വ്യക്തമാക്കി.
മരങ്ങളെല്ലാം ചുവട് ദ്രവിച്ച് പല കഴിഞ്ഞ ആഴ്ച ഒരു മരം വീണു, പോസ്റ്റ് ഒടിഞ്ഞ് വീണു. രാത്രി പിന്നെ പോസ്റ്റ് ലൈൻമാന്മാരെ വിളിച്ച് വിവരം അറിയിച്ച് അവർ വന്ന് അത് മാറ്റിയിട്ട് ഒരു ദിവസം ഫുള്ള് കറണ്ടില്ലായിരുന്നു. അതേപോലെ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയോടുകൂടി ഒരു മരം പുഴുതു വീണു. പുഴുതു വീണ് രണ്ട് പോസ്റ്റ് ഒടിഞ്ഞ്. സൗണ്ട് കേട്ട ഉടനെ ഞാനും എൻ്റെ മകളും കൂടി ഇലക്ട്രിസിറ്റിയിൽ വിളിച്ച് രണ്ട് മണി അടുപ്പിച്ച് അവർ വന്നു. അതുവരെ ഞങ്ങൾ ഉറങ്ങാതെ ഞാനും മോളും കൂടെ സിറ്റൗട്ടിലിരുന്നു. കാരണം സമരത്തിൽ പോയി പോണ ആൾക്കാർ ഏത് സമയമില്ലാതെ നടന്നു പോകുന്നവരാണ്. മിക്കവരും മദ്യപിച്ച് പോകുന്നവരും ഉണ്ട്. ലൈൻ കമ്പി പൊട്ടി വീണ് അറിയാതെ ചെന്ന് മരണപ്പെട്ട പോയാൽ നാളെ ഇത് നമ്മൾ തന്നെ കാണണം. അത് കാരണം അവർ വരുന്നത് വരെ ഞങ്ങൾ കാത്തിരുന്ന് അവർക്ക് ഏണിയും വേണ്ടുന്ന സൗകര്യം എല്ലാം ചെയ്തു കൊടുത്ത് ലൈൻ വിച്ഛേദിച്ചതിന് ശേഷമാണ് നമ്മൾ കിടന്നുറങ്ങിയത്.
കാലവർഷം എത്തുന്നതിന് മുൻപ് സർക്കാർ സംവിധാനങ്ങൾ ഇടപെട്ട് അടിയന്തിരമായി സ്ഥലം സന്ദർശിച്ച് അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നും ഇല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
ആ ഇന്നലെ രാത്രി ഏകദേശം ഒരു രാത്രി പത്ത് മണി സമയത്ത് ഒരു ചെറിയ കാറ്റുണ്ടായി. അതിനോട് അനുബന്ധിച്ച് നല്ലൊരു മഴ, അതിഭയങ്കരമായ മഴ പെയ്തു. ആ സമയത്ത് ഒരു നല്ല ശബ്ദം കേട്ടു. ഞാൻ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ ഒരു തീഗോളമാണ്. മരങ്ങളിങ്ങനെ കൂടി എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ഞാൻ കൂടുതൽ അടുത്ത് വരാനായിട്ട് ബുദ്ധിമുട്ട് തോന്നിയത് കൊണ്ട് ഞാൻ അടുത്തോട്ട് വന്നില്ല. പിന്നെ ഉടനെ ഇലക്ട്രിസിറ്റിക്കാരെ വിളിച്ച് പറഞ്ഞു. അവർ വന്നോ വന്നില്ലെന്നറിയില്ല. ഇന്ന് അതിനുശേഷം ഇന്നിപ്പോൾ ഏകദേശം ഇപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് ഒരു മണി സമയമാകുന്നു. മറ്റു ഓരോ അധികൃതരും വന്നിട്ടില്ല. വനത്തിൻ്റെ സൈഡിൽ ഇതുപോലെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളും കുട്ടികളുമായിട്ട് ആൾക്കാർ കണ്ടമാനം നടക്കുകയും രാത്രികാലങ്ങളിൽ തന്നെ ഇതുവഴി ഒരു ലൈറ്റും വെട്ടമില്ലാതെ പോകുന്നവരാണ്. അവരുടെ മുതുക് തലയിലേക്ക് വീഴാഞ്ഞത് എന്തോ മഹാഭാഗ്യം എന്ന് മാത്രമേ പറയാനുള്ളൂ. അധികൃതരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി പറയുകയാണ്. ഈ ഈ സമീപത്തിൽ ഇതുപോലെ അപകടമായിട്ട് നിൽക്കുന്ന മരങ്ങൾ മുറിച്ച് ജനങ്ങളെ സംരക്ഷിക്കണം. അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ചെയ്ത് അധികൃതർ തരണം എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
Nattuvartha, Madathara.